ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും, ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ ഒത്തിരി ദിവസമായല്ലോ നമ്മൾ ബ്യൂട്ടി ടിപ്പൊക്കെ കാണിച്ചിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ സുപ്പു ഒരു അടിപൊളി ഒരു കിടുക്കാച്ചി ഒരു സംഭവം കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ കൈകളൊക്കെ മനോഹരമാക്കാൻ പറ്റിയൊരു അടിപൊളി കിടുക്കാച്ചി ഒരു ടിപ്പ് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇത് വല്ലപ്പോഴും ഒക്കെ ചെയ്യണം കേട്ടോ, ഇല്ലെങ്കിൽ ശരിയാവത്തില്ല. വല്ലപ്പോഴും ഒക്കെ ചെയ്യണം, മടിച്ചിരിക്കരുത് കേട്ടോ. അപ്പോൾ വല്ലപ്പോഴും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് സുപ്പുവിൻ്റെ കൈക്ക് വലിയ കുഴപ്പമോ കേടുപാടുകളൊന്നുമില്ല കേട്ടോ. കേടുപാടുകളൊന്നും സംഭവിക്കുന്നില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് മാറി മാറി ഓരോന്നും നമ്മൾ ചെയ്ത് കൊടുക്കും കേട്ടോ. നമ്മുടെ കാക്കച്ചി അലമ്പുണ്ടാക്കാൻ വന്നിട്ടുണ്ട് അവിടെ. അപ്പോഴിടയ്ക്കിടയ്ക്ക് നിങ്ങളിങ്ങനെ ചെയ്തു കൊടുത്താൽ നമുക്ക് നമ്മുടെ കൈകളെ മനോഹരമാക്കി വയ്ക്കാം കേട്ടോ. നല്ല സോഫ്റ്റും ചുളിവുകളൊക്കെ മാറും. എന്താ എപ്പോഴും നല്ല സ്പോഞ്ച് മാതിരിയൊക്കെ ഇരിക്കും. സ്പോഞ്ച് മാതിരി ഇരിക്കണമെങ്കിൽ ജോലികളൊന്നും ചെയ്യാതെ കള്ളം കളിച്ചിരുന്നാൽ മതി കേട്ടോ. ഈ സുപ്പുവിൻ്റെ കൂട്ട് ചുമ്മാ ഞാൻ ജോലിയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോഴേ നമുക്ക് മൂന്നേ മൂന്ന് ഐറ്റങ്ങൾ മാത്രം മതി. വെട്ടമില്ലേ, ഇപ്പോൾ ഇച്ചിരി ഒരു മങ്ങലായി കേട്ടോ, അതുകൊണ്ടാണ്. കാണുന്നുണ്ടല്ലോ എന്നെ, കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോഴേ ഇച്ചിരി ഒരു വെട്ടക്കുറവ് വന്നു നമ്മുടെ ഇവിടെ. അപ്പോഴേ നമുക്ക് മൂന്നേ മൂന്ന് ഐറ്റങ്ങൾ മാത്രം മതി ഇതിന്. അപ്പോൾ ഈ കൈകളും നമുക്ക് മനോഹരമാക്കാം. പിന്നെ എവിടെയൊക്കെയാണ് നമുക്ക് മനോഹരമാക്കാൻ പറ്റിയത് ഇതും കൊണ്ട്? നമ്മുടെ കൈമുട്ട്, കൈമുട്ടുണ്ടല്ലോ, ഈ രണ്ട് കൈ രണ്ട് മുട്ടിലും നമുക്ക് കറുപ്പ് വരും. അതേപോലെ തന്നെ കാലിൻ്റെ ഈ കാലിൻ്റെ പാദത്തിൻ്റെ സൈഡിൽ ഇങ്ങനെ വരുമല്ലോ, എന്താ അതിന് പറയുന്നത്, അതിനെന്തോ പറയുന്നേ, ആ കാലിൻ്റെ ആ സൈഡിന് അതിന് ഓരോ നാട്ടിലും ഓരോ ഇത് പറയും. മുട്ടോ, കാലിൻ്റെ മുട്ടോ, സൈഡിൽ കണങ്കാലെന്നോ ഇങ്ങനെയൊക്കെ പറയും. ഈ സൈഡിലുണ്ടല്ലോ ഇങ്ങനെ ബോള് മാതിരി ഇരിപ്പുണ്ട് രണ്ട് സൈഡിൽ. ആ അവിടെ ചിലർക്ക് ഇങ്ങനെ തണുപ്പൊക്കെ വന്ന് കറുത്തിരിക്കും. അപ്പോഴും ചെരുപ്പും ചുരിദാറും ഒക്കെ ഇട്ടുകൊണ്ട് നടക്കുമ്പം നല്ല വൃത്തികേട് വരും. സാരിയൊക്കെ ആണെങ്കിൽ ഇച്ചിരി താത്ത് കൊടുത്താൽ കുഴപ്പമില്ല, പക്ഷെ ചുരിദാറൊക്കെ ഇട്ടുകൊണ്ട് പോകുമ്പം ചിലർക്കൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, ഷൂ ഇടുന്നവർക്കും ആ മറയത്തില്ല കേട്ടോ. അങ്ങനെ അങ്ങനെയൊക്കെയുള്ളവർക്ക് ഇത് ചെയ്താൽ അടിപൊളിയാണ്, നല്ല വ്യത്യാസം കിട്ടും. പിന്നെ കഴുത്തിലെ നമുക്ക് കറുപ്പ് എനിക്കൊത്തിരി വ്യത്യാസമുണ്ട് കേട്ടോ. മറ്റേ നേരത്തെ എൻ്റെ കാട് കഴുത്ത് ഇടുങ്ങിയിരുന്നേതേ, ഇടുങ്ങിയിരിക്കുമ്പം തന്നെ നമ്മുടെ പിന്നെ കഴുത്തിന് കറുപ്പ് വരും. അതൊന്നും അഴുക്കൊന്നും അല്ല കേട്ടോ. ചിലർ വിചാരിക്കും അഴുക്കാണെന്ന്. ഞാൻ എന്തുമാത്രം വിഷമിച്ചിട്ടുണ്ടെന്നറിയോ. ഇടുങ്ങിയിരിക്കുമ്പം കഴുത്തിന് ഇങ്ങനെ നമുക്ക് കറുപ്പ് വരാൻ സാധ്യതയുണ്ട്. എല്ലാവർക്കും അങ്ങനെ വരുന്നതാണ്.
ഒരു പരിധി വരെ നമുക്ക് ഇതൊക്കെ ചെയ്ത് ഇതൊക്കെ മാറ്റാം കേട്ടോ. അപ്പോഴേ കൈമുട്ട് കാൽമുട്ട് ദേ നമ്മുടെ ഈ കൈകളും മനോഹരമാക്കാം ഈ ഒരു കിടുക്കാച്ചി ടിപ്പ് കൊണ്ട്. അപ്പോൾ നിങ്ങളത് ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഏതെങ്കിലും ഈ നമ്മൾ ചെയ്യുന്ന ടിപ്പുകൾ ഒരു പ്രാവശ്യം ഇട്ടത് കൊണ്ടൊന്നും ഒരു വ്യത്യാസവും ഉണ്ടാകത്തില്ല. അത് എന്നെ പോലെ വല്ലപ്പോഴും ഒക്കെ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇതൊക്കെ ചെയ്ത് നോക്കണം നിങ്ങൾ കേട്ടോ. അപ്പോഴും നല്ല മാറ്റം നമുക്ക് കിട്ടും. ഞാൻ അനുഭവസ്ഥയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ അനുഭവം അനുഭവം വരുന്നവർക്കല്ലേ ഇതൊക്കെ പറഞ്ഞു തരാനൊക്കൂ. ഞാൻ അനുഭവസ്ഥയാണ്, അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് സംഭവങ്ങളെല്ലാം എടുക്കാം. നമുക്ക് ഗ്ലിസറിൻ കുട്ടനെ ആദ്യം നമുക്ക് എടുക്കാം കേട്ടോ. ഒത്തിരി ഒന്നും വേണ്ട കേട്ടോ, ഒത്തിരി ഒന്നും വേണ്ട. ഇത് കുറേശ്ശെ ഇട്ട് നമ്മളതൊന്ന് മസാജ് ചെയ്ത് ഇങ്ങനെ കൊടുത്താൽ മതി കേട്ടോ. ഈ മൂന്നേ മൂന്ന് ഐറ്റങ്ങൾ മാത്രം മതി നമ്മുടെ ഈ ഒരു ഇതിന് കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കേ, ചെയ്ത് നോക്കിയിട്ട് റിസൾട്ടൊക്കെ ഈ സുപ്പിനോട് പറയണം. എൻ്റെ ഈ കൈയുടെ മുട്ടിന് നല്ല കറുപ്പുണ്ടായിരുന്നു. നേരത്തെയൊക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നന്നായിട്ട് കറുപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇങ്ങനെ ഓരോന്നോരോന്ന് നമ്മൾ ചെയ്ത് നോക്കും കേട്ടോ. അപ്പോഴും നമുക്ക് നല്ല ഇത് നല്ലൊരു കിടുവിദ്യയാണ് കേട്ടോ. കേട്ടോ നിങ്ങൾ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് ഇതൊക്കെ എപ്പോഴും എല്ലാവരുടെയും വീടുകളിൽ കാണുന്ന ഐറ്റങ്ങളൊക്കെയാണ്. ഇപ്പം എല്ലായിടത്തും ഇങ്ങനെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. നമ്മുടെ റോ നമ്മുടെ റോസ് വാട്ടറിന് എന്തൊരു നല്ല മണം. അപ്പോഴും നാരങ്ങ നാരങ്ങാക്കുട്ടൻ്റെയൊക്കെ കാര്യം അറിയാം. ബ്ലീച്ച് ചെയ്യാൻ ഇവൻ ഇവനെ കഴിഞ്ഞ് വേറെ ആരുമില്ല കേട്ടോ. ഈ പുളിയന്മാരെല്ലാം നല്ല നമ്മളെയൊക്കെ സുന്ദര കുട്ടപ്പന്മാരാക്കുന്നവരെ കേട്ടോ. തൈര്, ഇതേപോലെ നാരങ്ങ കേട്ടോ, ബ്ലീച്ചിങ്ങിന് നല്ലതാണ്. ഇതൊക്കെ നമുക്ക് അടിപൊളി, വേറെ ഒന്നും കെമിക്കലൊന്നും അല്ലല്ലോ ഇതൊന്നും കേട്ടോ. അപ്പോൾ ഇത് മൂന്ന് പേരും കൂടെ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പുരട്ടി കൊടുക്കണം കേട്ടോ. നിങ്ങൾ പുരട്ടി നമുക്ക് ഇങ്ങനെ വെറുതെ ഇട്ട് പോകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴുകണമെങ്കിൽ ചിലർക്ക് അസ്വസ്ഥതയൊക്കെ ഉണ്ടാവും, അങ്ങനെ ഉള്ളവരൊക്കെ കാണുമല്ലോ. ഞാനിത് വെറുതെ ഇട്ടങ്ങ് ഇരിക്കത്തതേ ഉള്ളൂ കേട്ടോ. പിന്നെ ചിലപ്പം രാവിലെ ഇട്ടിട്ട് പിന്നെ നമ്മൾ കുളിക്കുമ്പോൾ നമ്മളങ്ങ് അങ്ങ് കുളിക്കുമ്പോൾ അതങ്ങ് പോവല്ലോ. അല്ലെങ്കിൽ നമ്മൾ ഉച്ച സമയത്തൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി, നമുക്ക് പുരട്ടി കൊടുക്കാം കേട്ടോ. അപ്പോഴതേ നമുക്കിവിടെയും കേട്ടോ, ഇവിടെയും നമുക്കിത് ഇട്ട് കൊടുക്കാം. ഞാൻ പിന്നെ കാലിൻ്റെയും കാലിൻ്റെ മുട്ടിൻ്റെയും കൈയുടെ മുട്ടിൻ്റെയും, കാലിൻ്റെ മുട്ടാരും കാണത്തില്ലല്ലോ, നമ്മൾ ചുരിദാറും സാരിയൊക്കെ ധരിക്കുന്നവർ, കുഴപ്പമില്ല. ഞാൻ പറഞ്ഞില്ല അതിനെന്താ പറയുന്നേ, നമ്മുടെ ഈ കൊലുസിടത്തില്ലേ, കൊലുസിടുന്ന ആ ഭാഗത്ത് രണ്ട് സൈഡിൽ ഇങ്ങനെ ബോള് മാതിരി ഉണ്ടല്ലോ, ആ സംഭവത്തിന് എന്താ കണങ്കാലെന്ന് എന്തോ അങ്ങനെയാണ് പറയുന്നത് കേട്ടോ. അപ്പോഴിത് രണ്ട് കയ്യിലും ആക്കി നമ്മളിങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് നമുക്കിത് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒത്തിരി ഒന്നും വേണ്ട കേട്ടോ, ഒത്തിരി ഒന്നും വേണ്ട. ഇതിങ്ങനെ മസാജ് ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതേപോലെ തന്നെ അതേപോലെ തന്നെ നമ്മുടെ കൈയുടെ മുട്ടിൽ കേട്ടോ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. നല്ല മാറ്റം കിട്ടും കേട്ടോ, നല്ല മാറ്റം നമുക്ക് കിട്ടും. ഇങ്ങനെ കറുപ്പ് ഒരുപാട് പോകും കേട്ടോ. പിന്നെ ഇവിടെ നമുക്ക് ചുളിവുകളും സ്കിന്നൊക്കെ സോഫ്റ്റ് ആവാനും നല്ലതാണ് കേട്ടോ. ഇത് ഇങ്ങനെ നമുക്ക്, എനിക്ക് വലത്തെ കയ്യിൽ അങ്ങനെ അങ്ങോട്ട് നമുക്ക് വശമില്ല കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ. ഈ രണ്ട് കൈകളിലും നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കൈമുട്ട്, കാൽമുട്ട്, കഴുത്ത് ഒക്കെ നമുക്ക് അടിപൊളിയാണ്, മനോഹരമാക്കി എടുക്കാം കേട്ടോ. ഇങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് എന്തായാലും മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എൻ്റെ ഈ കൈക്കൊക്കെ നല്ല കറുപ്പുണ്ടായിരുന്നു. ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കണ്ട് ഞാൻ ചെയ്ത് കൊടുക്കും കേട്ടോ. നല്ല കറുപ്പുണ്ടായിരുന്നു എനിക്ക് തന്നെ. നേരത്തെയുള്ള നമ്മുടെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കുമ്പോൾ കൈയുടെ മുട്ടൊക്കെ കാണത്തില്ല, അപ്പോഴൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഓ, അതിപ്പോൾ നോക്കി നോക്കാൻ പോവുക ആരെങ്കിലും ഇല്ല, എന്നാലും നല്ല വ്യത്യാസം കിട്ടും കേട്ടോ. അപ്പോഴേ ഈ വിദ്യ എല്ലാവരും പരീക്ഷിച്ച് നോക്കണം കേട്ടോ. നമ്മുടെ കൈകളെയൊക്കെ മനോഹരമാക്കി വെക്കാൻ പറ്റിയ ഒരു കിടുക്കാച്ചി. ഇത് കഴി എനിക്ക് തോന്നുന്നില്ല ഇത് കഴുകി കളയണമെന്ന് കേട്ടോ. അല്ലെങ്കിൽ തന്നെ ഇത് നല്ലതാണ് കേട്ടോ. ഇച്ചിരി നേരം വെച്ചിരുന്നാലും ഒരു കുഴപ്പമില്ല, നിങ്ങൾ ചെയ്ത് നോക്കി. പിന്നെ എന്ത് തന്നെയാണേലും അലർജി ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അലർജിയൊക്കെ നോക്കിയിട്ട് ചെയ്യൂ. ഇപ്പം നമുക്ക് എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല, നമ്മൾ സ്ഥിരം ഇങ്ങനെയൊക്കെ ഓരോ പായ്ക്കുകളൊക്കെ ഇടുന്നുണ്ട്, ഒരു കുഴപ്പമില്ല കേട്ടോ. നിങ്ങളൊക്കെ ഒന്ന് ടെസ്റ്റൊക്കെ ചെയ്തിട്ട് ചിലർക്ക് നമ്മളീ പറയുന്ന ചിലർക്കൊന്നും പിടിച്ചില്ലെങ്കിൽ നമ്മളെ ഓടിച്ചിട്ട് അടിക്കും എല്ലാവരും അല്ലേ. അപ്പോൾ അലർജി ഉള്ളവരൊക്കെ ഒന്ന് ടെസ്റ്റൊക്കെ ചെയ്തിട്ട് നമ്മളിത് കൂട്ട് തയ്യാറാക്കി വെച്ചിട്ട് നമ്മൾ ദേ ചെവിയുടെ പുറവശത്തോ നമ്മുടെ കൈകളിലോ എവിടെയെങ്കിലും ഇച്ചിരി ഒന്ന് തൂത്ത് നിങ്ങളൊരു അഞ്ച് പത്ത് മിനിറ്റ് ഒക്കെ ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. എന്തെങ്കിലും ഇതുള്ളവരാണെങ്കിൽ കേട്ടോ, നമുക്കൊന്നും കുഴപ്പമില്ല, നമ്മളൊക്കെ സ്ഥിരം ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട്. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അഞ്ച് മിനിറ്റ് എങ്കിലും നന്നായിട്ട് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാൻ മാറി മാറി ഓരോന്ന് ചെയ്ത് നോക്കും കേട്ടോ. മാറി മാറി, ഇന്നതൊന്നൊന്നുമില്ല, ഒരെണ്ണം തന്നെ ഒന്നുമല്ല, എല്ലാം ഞാൻ ഇങ്ങനെ നമ്മൾ ആ മാറി മാറി ചെയ്ത് കൊടുക്കും കേട്ടോ. നിങ്ങളും ചെയ്ത് നോക്കണം. അപ്പോൾ കുറച്ച് സമയം നമുക്ക് വേണ്ടി നമ്മ നമ്മൾ നമുക്ക് വേണ്ടി നമുക്കിതൊക്കെ ഒന്ന് ചെയ്യാം കേട്ടോ. ഇച്ചിരി സമയം അതിനായിട്ടൊക്കെ ഒന്ന് മാറ്റി വയ്ക്കുന്നതിന് ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ഈ ജോലിയെടുത്ത് ജോലിയെടുത്ത് ചില വീട്ടമ്മമാർ കേട്ടോ, നമുക്കൊന്നും വലിയ ചില വീട്ടമ്മമാർ ജോലിയെടുത്ത് ജോലിയെടുത്ത് അവരുടെ കയ്യും ഒക്കെ ഒന്ന് കാണണം കേട്ടോ. പക്ഷെ അവരവരെ തന്നെ നോക്കുന്നില്ല എന്നുള്ളതാണ് കേട്ടോ സത്യം. ചിലർ കാണും, ചിലരങ്ങനെ ഉണ്ടാവും കേട്ടോ. അവർ പറയുന്നേ സമയമില്ല, എന്നാലും ഇത്തിരി സമയം നമുക്കായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം അല്ലേ.
നല്ല വ്യത്യാസം കിട്ടും. കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ വേറെ എന്തോ നിങ്ങ നിങ്ങളെ കാണിച്ചായിരുന്നെന്ന് തോന്നുമല്ലോ. അതൊക്കെ നമ്മൾ ആഴ്ചയിൽ ഒന്ന് ഏതാണെങ്കിലും ഒന്ന് ചെയ്ത് നോക്കൂ, നമ്മുടെ കൈക്കൊക്കെ നല്ല വ്യത്യാസം കിട്ടും കേട്ടോ. എന്നാ ചോദിക്കും, ജോലി ഇല്ലാതിരിക്കുവാണോ? അല്ല, ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇത്തിരി നേരം വിശ്രമിച്ചൊക്കെ ഇരിക്കുമ്പോൾ നമുക്കിതൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ചെയ്യുമ്പോൾ രണ്ട് കൈയും ചെയ്യണം കേട്ടോ. ഞാൻ ചിലപ്പം വീഡിയോ എടുക്കുമ്പോൾ ഒരു കൈയൊക്കെ ചെയ്ത് കാണിക്കത്തുള്ളൂ. രണ്ട് കൈയും നമുക്ക് ചെയ്യാം കേട്ടോ. രണ്ട് കൈയും നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കണം. അല്ലല്ലേ, അല്ലെങ്കിൽ ഒരു കൈ കറുത്തിരിക്കും, ഒരു കൈ വെളുത്തിരിക്കും. അപ്പോൾ രണ്ട് കൈയും ചെയ്യണം കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ പിന്നെ നമ്മളങ്ങനെ കാണിക്കുന്നു എന്നേ ഉള്ളൂ. വീഡിയോ ഒക്കെ നിർത്തിയിട്ട് നമ്മൾ മറ്റേ കൈ കാണിക്കും കേട്ടോ. ഇപ്പം തന്നെ കണ്ടോ, നമുക്ക് നമുക്കറിയാൻ പറ്റും കേട്ടോ. ഇച്ചിരി നേരം ഒന്ന് മസാജ് ചെയ്യുമ്പം തന്നെ നമ്മുടെ ആ അതിന് ആ സ്കിന്നൊക്കെ സോഫ്റ്റ് ആവുന്ന നമുക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഈ തഴമ്പുകളും ചുളിവുകളും ഒക്കെ ഉള്ളവർ ഒന്ന് മാറ്റി പിടിക്കാൻ ശ്രമിച്ചോളൂ. ഇതൊക്കെ ചെയ്തുകൊണ്ട് നല്ല വ്യത്യാസം കിട്ടും, നല്ല വ്യത്യാസം കിട്ടും. സുപ്പ് ഗ്യാരണ്ടിയാണ് കേട്ടോ. ഒരു സ്പൂൺ മതി, എല്ലാം കൂടെ ഒരു സ്പൂൺ മതി കേട്ടോ. ഒത്തിരി ഒന്നും വേണ്ട, എല്ലാം കൂടെ ഒരു സ്പൂൺ മതി കേട്ടോ. ഞാൻ അത്രയാണ് എടുത്തത്, ഒരു സ്പൂണാണ് എല്ലാം കൂടെ എടുത്തത്. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കണേ എൻ്റെ പൊന്നു കൂട്ടുകാരെ, നിങ്ങൾ ചെയ്ത് നോക്ക്. എന്നിട്ട് നിങ്ങൾ നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ട് സുപ്പുവിനെ അറിയിക്കണം കേട്ടോ. അത് ഏത് പൊട്ടയായാലും നിങ്ങൾ എന്നെ അറിയിച്ചു. എന്നാൽ പിന്നെ ഞാനിവിടെ എൻ്റെ ഈ ഒരു പായ്ക്കിടിയിൽ ഇവിടെ നിർത്തും. ഇല്ല, ഞാൻ നിർത്തത്തില്ല കേട്ടോ. എനിക്ക് നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ടിപ്പാണിത് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തത്തില്ല, ഞാനിത് തുടർച്ചയായിട്ട് ചെയ്യും കേട്ടോ. പിന്നെ ചിലർക്ക് ചില സ്കിന്നിൻ്റെ കുഴപ്പമായിരിക്കാം കേട്ടോ. അഥവാ എന്തെങ്കിലും നിങ്ങൾക്ക് എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കണം നിങ്ങൾ കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് സുപ്പുവിനെ അറിയിക്കണം. സുപ്പു ഇത് നല്ലൊരു സുന്ദരമായ, ചിലരൊക്കെ എനിക്ക് ചേച്ചിമാരൊക്കെ കമൻറ്റ് ഇടുന്നുണ്ട്, സുപ്പു എൻ്റെ കൈ അങ്ങനെയാണ് ഇങ്ങനെയാണോ. ഒട്ടും വിഷമിക്കേണ്ട കേട്ടോ, നമുക്ക് ശരിയാക്കാന്നേ. ഈ സുപ്പുവിൻ്റെ പാത പിന്തുടർന്നാൽ മതി, നമുക്കിതൊക്കെ ശരിയാക്കാവുന്നേ. എന്തിനു പേടിക്കുന്നു? എല്ലാത്തിനും നമുക്ക് വീട്ടിലുള്ള സംഭവങ്ങളും കൊണ്ട് നമുക്ക് അടിപൊളി കിടുക്കാച്ചി ടിപ്പുകളൊക്കെ ചെയ്ത് മനോഹരമാക്കാം. അതേ മുഖവും മുടി വളർത്തണമെങ്കിൽ മുടി വളർത്താം, മുഖം സുന്ദരമാക്കണമെങ്കിൽ അത് ചെയ്യാം കേട്ടോ. നമുക്ക് കെമിക്കലുകളൊക്കെ മാറ്റി വെച്ചിട്ട് നമുക്ക് വീട്ടിലുള്ള നമ്മുടെ അടുക്കളയിൽ തന്നെ കാണുമല്ലോ, അതും കൊണ്ടൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പം എല്ലാവരും ചെയ്ത് നോക്കണം. ഇവിടെ നന്നായിട്ട് ഞാൻ പിന്നെ ഇപ്പം കൈ മാത്രമേ കാണിക്കുന്നുള്ളൂ. ദേ നന്നായിട്ട് ആ കാലയിലും അങ്ങനെ കറുപ്പുള്ളവർക്ക് കാലയിലും ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കണമെന്നേ ഉള്ളൂ. അഞ്ച് മിനിറ്റ് നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
എൻ്റെ ഏകദേശം എൻ്റെ വലതുവശം കരിവെള്ള ഇരിപ്പുണ്ട് കേട്ടോ. നാലെണ്ണ ഇട്ടിട്ടുള്ളൂ, ആക്കി എടുത്തിടണം. കുറവ് വന്നപ്പോൾ ഒരു എന്തോ പോലെ എൻ്റെ കൈക്ക് കേട്ടോ. നമ്മളിങ്ങനെ ചെയ്യുമ്പം തന്നെ നമ്മുടെ ആ സ്കിന്നിൻ്റെ സോ സോഫ്റ്റായത് നമുക്ക് മനസ്സിലാവും കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കണേ എൻ്റെ പൊന്നു കൂട്ടുകാരല്ലേ, ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണേ കേട്ടോ. ഈ പാവ സുപ്പുവിനെ വിഷമിപ്പിക്കല്ലേ. അപ്പോഴേ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നിങ്ങൾ ചെയ്താൽ മതി. പിന്നെ കഴുകേണ്ടവർക്ക് കഴുകി മാറ്റാം, കുഴപ്പമൊന്നുമില്ല. ഇതിങ്ങനെ കാറ്റടി കൊണ്ടങ്ങ് നമ്മുടെ സ്കിന്നുമായിട്ടങ്ങ് ചേർന്ന് പോകും കേട്ടോ, ഒരു കുഴപ്പമില്ല. അത് ഇഷ്ടപ്പെടുന്ന പെടാത്തവരുണ്ടെങ്കിൽ കഴുകി മാറ്റിക്കോളും. നിങ്ങളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മുടെ പായ്ക്കൊക്കെ വെക്കത്തില്ലേ, മുഖത്തൊക്കെ വെക്കത്തില്ലേ, അതുമാതിരി തന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ട് നിങ്ങൾ കഴുകി മാറ്റിക്കോളൂ, ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ കിളിമക്കൾ വരെ പറയുന്നു കഴുകി മാറ്റിക്കോളാൻ ഇഷ്ടമല്ലാത്തവരെ. എന്തായാലും സുപ്പു ഈ പാത പിന്തുടരുന്നുണ്ട്, തുടരുന്നുണ്ട് കേട്ടോ. അപ്പോഴേ നിങ്ങൾ ചെയ്ത് നോക്കണം, നല്ല കിട്ടും ഒരു ഇതാണ് കേട്ടോ. നമുക്ക് നല്ല കൈകളൊക്കെ നല്ല മനോഹരമായിട്ടിരിക്കും കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് കേട്ടോ നമ്മുടെ കൈയൊക്കെ ഇങ്ങനെ നല്ല ഇതായിട്ടിരിക്കുന്നത് കേട്ടോ. എന്നാൽ ചോദിക്കും നമ്മൾ ജോലിയൊന്നും ചെയ്യാതെ ഇരിക്കുമോ? അല്ല, ജോലിയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നാലും ഞാൻ എൻ്റെ കൈകളൊക്കെ മനോഹരമാക്കി വെക്കാൻ നോക്കും കേട്ടോ. എപ്പോഴും കാലും കൈയും ഒക്കെ മനോഹരമാക്കി വെക്കാൻ നോക്കും. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കണം. എന്നാൽ ചോദിക്കും നിനക്ക് ജോലിയൊന്നും ഇല്ലേ, നീ ഇത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണോന്നോ? അല്ല, നിങ്ങളും ചെയ്ത് നോക്കണം കേട്ടോ. അതായി പറയുന്നത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്. ചിലരിതൊന്നും ശ്രദ്ധിക്കത്തില്ല കേട്ടോ, ശ്രദ്ധിക്കാത്തവരുടെ അടുത്താണ് ഞാൻ പറയുന്നത്. അപ്പോഴേ നമുക്കും നമ്മുടെ കാലും കൈയും കഴുത്തും ഇത് തന്നെ നമുക്ക് ചെയ്യാം കേട്ടോ. കഴുത്തിൽ നമുക്ക് ഇത് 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 തന്നെ ചെയ്യാം, നല്ല വ്യത്യാസം കിട്ടും ബാക്കിലൊക്കെ കറുപ്പുള്ളവർക്ക് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം, എന്നിട്ട് പറയണം, അഭിപ്രായങ്ങളൊക്കെ പറയണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. കൈയൊക്കെ സുന്ദരമായി കിട്ടും കേട്ടോ. ഞാനിപ്പോഴേ ഇനിയിപ്പം തുടച്ചു മാറ്റുന്നില്ല, ഇത്തിരി നേരം ഞാനിവിടെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ.